നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പുതിയ പ്ലാനുമായി എത്തിയിരിക്കുകയാണ് രാജ്യത്തെ ജനപ്രിയ വാഹന ബ്രാൻഡായ maruti suzuki. Maruti സുസുക്കിയുടെ vision three point strategy അനുസരിച്ച് നിർമ്മാണ ശേഷി വിപുലീകരിക്കാനും ഘടനാപരമായ പുനർനിർമ്മാണത്തിന് വിധേയമാക്കാനും രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി ഒന്ന് സാമ്പത്തിക വർഷത്തോടെ പത്ത് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത ഒൻപത് വർഷത്തിനുള്ളിൽ രണ്ട് ദശലക്ഷം വാർഷിക ശേഷി കൈവരിക്കുകയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന്റെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അവതരിപ്പിക്കുന്നത് മുതൽ ശക്തമായ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുന്നത് വരെ ആവേശകരമായ പദ്ധതികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാരത് മൊബിലിറ്റി ഷോയിൽ പൊതുരംഗത്ത് അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം maruti E Vitara S U വിയുടെ വിപണി ലോഞ്ച് ആയിരിക്കും maruti സുസുക്കിയുടെ ആദ്യ നീക്കം. കഴിഞ്ഞ വർഷത്തെ ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ച ഇ വി എക്സ് കൺസെപ്റ്റിന്റെ പ്രൊഡക്ഷൻ പതിപ്പാണ് maruti ഇ വിറ്റാര. മുൻവശങ്ങളിൽ ചാർജിംഗ് പോർട്ടുകൾ, മുന്നിലും പിന്നിലും tri slash L E D D R എല്ലുകൾ, C pillar mounted rear door ഹാൻഡിലുകൾ എന്നിവ ഫീച്ചർ ചെയ്യുന്ന എസ് യു വി അതിന്റെ കൺസെപ്റ്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. താഴത്തെ ട്രിമ്മുകൾക്ക് എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകൾ വരുമ്പോൾ എ ഡബ്ല്യു ഡി സജ്ജീകരണമുള്ള ഉയർന്ന ട്രിമ്മുകൾക്ക് ആർ നയൻറ്റീൻ ടയറുകൾ ലഭിക്കും. മൊത്തത്തിലുള്ള നീളം, വീതി, ഉയരം എന്നിവ മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. പുതിയ സ്കേറ്റ് ബോർഡ് ഹെർടെക് ഇ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി എത്തുന്ന maruti ഇ വിറ്റാരയ്ക്ക് നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് അവർ, അറുപത്തി ഒന്ന് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒരു optional dual motor A W D സജ്ജീകരണവും ഉണ്ടായിരിക്കും. തങ്ങളുടെ സ്വന്തം ശക്തമായ hybrid power train Fronx face ലിഫ്റ്റിനൊപ്പം അരങ്ങേറുമെന്നും maruti suzuki സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ എത്തും. എച്ച് ഇ വി എന്ന കോഡ് നാമത്തിൽ ശക്തമായ ഹൈബ്രിഡ് സിസ്റ്റം ടൊയോട്ടയുടെ സീരീസ് പാരലൽ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയേക്കാൾ വളരെ വില കുറഞ്ഞതായിരിക്കും. maruti സുസുക്കിയുടെ എല്ലാ താഴ്ന്ന ഇടത്തരം മോഡലുകളിലും ഇത് ക്രമേണ അവതരിപ്പിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Maruti Fronx hybrid one point two L three cylinder Z twelve E petrol engine Swift, Dzire എന്നിവയിൽ നിന്ന് കടമെടുത്ത് ബ്രാൻഡിന്റെ പുതിയ എച്ച് ഇ വി സിസ്റ്റവുമായി ജോഡിയാക്കും. ഗ്രാൻഡ് വിറ്റാര എസ് യു വി അടിസ്ഥാനമാക്കിയുള്ള പുതിയ മോഡലുമായി company premium seven seater S U V സെഗ്മെന്റിലേക്ക് പ്രവേശിക്കും. Tata Safari, Mahindra X U V seven hundred, M G Hector Plus തുടങ്ങിയ കാറുകളോടായിരിക്കും ഇത് മത്സരിക്കുന്നത്. സുസുക്കിയുടെ ഗ്ലോബൽ സി ആർക്കിടെക്ചറിന്റെ പിൻബലത്തിൽ വരാനിരിക്കുന്ന Maruti seven seater S U V അതിന്റെ ഡിസൈൻ, ഇന്റീരിയർ സവിശേഷതകൾ, പവർ ട്രെയിനുകൾ, ഘടകങ്ങൾ എന്നിവ ഗ്രാൻഡ് വിറ്റാരയുമായി പങ്കിടും. സി എൻ ജി വാഹനങ്ങളുടെ ഉയർന്ന ഡിമാൻഡ് കണക്കിലെടുത്ത് maruti suzuki അതിന്റെ സി എൻ ജി പോർട്ട്ഫോളിയോ വിപുലീകരിക്കാനും ഇന്ത്യൻ സി എൻ ജി വാഹന വിപണിയിൽ ലീഡ് നിലനിർത്താനും പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ Swift C N G, Brezza C N G എന്നിവയും അതിലേറെ ഉൾപ്പെടെ പതിനാല് സി എൻ ജി വേരിയന്റുകൾ കമ്പനിക്ക് വിൽപ്പനയിലുണ്ട്.